ഹായ്, ഞാൻ ഡോക്ടർ ആമിന. അപ്പോൾ ഇന്നത്തെ എൻ്റെ ടോപ്പിക് എന്ന് വെച്ച് കഴിഞ്ഞാൽ അഗ്രസീവ് പെരിഡോണ്ടൈറ്റിസ് ആണ്. വളരെ റെയർ ആയിട്ടുള്ള ഒരു ഡിസീസാണ്. എന്നാൽ ഒരുപാട് പേർക്ക് എന്താണ് എന്ന് അറിയാനൊരു ആകാംക്ഷയുള്ള ടോപ്പിക്കാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അഗ്രസീവ് പെരിഡോണ്ടൈറ്റിസ് എന്ന് വെച്ചാൽ വളരെ rapid and severe condition of periodontitis. Periodontitis എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെന്നറിയാം, നമുക്ക് മോണരോഗം വന്ന് അത് എല്ലിനെയൊക്കെ ബാധിച്ച് മോണയെല്ലാം നശിച്ച് പോകുന്ന ഒരു കണ്ടീഷനാണ് പെരിഡോണ്ടൈറ്റിസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു കണ്ടീഷൻ മിഡിൽ ഏജ്ഡ് ആയിട്ടുള്ള പേഷ്യൻസിന് വളരെ സിവിയർ ഫോം ആൻഡ് റാപ്പിഡ് ഫോമിലോട്ട് മാറുന്ന ഒരു കണ്ടീഷനാണ് അഗ്രസീവ് പെരിഡോണ്ടൈറ്റിസ്. ഒരുപാട് പേര് ചോദിക്കാറുണ്ട്, എന്തുകൊണ്ട് ഡോക്ടറെ എനിക്ക് ഈ ഒരു പ്രായത്തിൽ ഒരു മിഡിൽ ഏജ്ഡ് ആയിട്ടിരിക്കുമ്പോൾ തന്നെ എനിക്ക് മോണരോഗം വന്ന് പല്ലൊക്കെ നശിച്ചു പോകുന്നുണ്ട്, മോണയൊക്കെ നശിച്ചു പോകുന്നുണ്ട്, എന്തുകൊണ്ടാണ് എനിക്കിങ്ങനെ വരുന്നത്? അപ്പോൾ ഇതിന്റെ കോസസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ട് ജനറ്റിക് കോസസ്, രണ്ടാമത്തത് smoking, stress, hormonal imbalances, then immune response. അപ്പോൾ ഇതെല്ലാം ഇതിൻ്റെ ഒരു കോസാണ്. ഈ അഗ്രസീവ് പെരിഡോണ്ടൈറ്റിസ് എന്ന് പറഞ്ഞാൽ ലോക്കലൈസ്ഡ് ആയിട്ടും കാണും, ജനറലൈസ്ഡ് ആയിട്ടും കാണും. അപ്പോൾ ലോക്കലൈസ്ഡ് എന്ന് പറയുമ്പം ഏതെങ്കിലും ഒരു ടൂത്തിന്റെ പോർഷനിൽ, അങ്ങനെ ഒന്നോ രണ്ടോ ടൂത്തിന്റെ പോർഷനിൽ മാത്രം കാണുന്നതാണ് ലോക്കലൈസ്ഡ് എന്ന് പറയുന്നത്. ജനറലൈസ്ഡ് എന്ന് പറയുമ്പം ഏകദേശം എല്ലാ ടൂത്തിന്റെ പോർഷനിലും മോണരോഗം വരാം. ഇതിലൊരു ഇമ്പോർട്ടൻറ്റ് പോയിന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇനിഷ്യൽ സ്റ്റേജിൽ തന്നെ അത് ഡിറ്റക്ട് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ നമുക്കത് ഏർലി സ്റ്റേജിൽ തന്നെ നമുക്ക് ട്രീറ്റ്മെന്റ് എടുക്കാൻ പറ്റും. അത് വളരെ കോസ്റ്റ് കുറവുള്ള ട്രീറ്റ്മെന്റ് ആയിരിക്കും. പക്ഷേ ഇതിന്റെ സ്റ്റേജ് പ്രോഗ്രസീവായിട്ട്, അതായത് ഏറ്റവും ഹയർ ലെവലിലോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ട്രീറ്റ്മെന്റ് ഓപ്ഷൻസ് ചിലപ്പം പ്രോഗ്നോസിസ് കുറവായിരിക്കും. അതുപോലെ തന്നെ ട്രീറ്റ്മെന്റ് ഓപ്ഷൻസിന്റെ കോസ്റ്റ് വളരെ കോസ്റ്റ്ലി ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് ആയിരിക്കും. ഇനിഷ്യൽ സ്റ്റേജിലാണെങ്കിൽ നമുക്ക് ഓറൽ മെഡിക്കേഷൻസ്, ഓറൽ ജെല്ല് ഇതൊക്കെ യൂസ് ചെയ്തിട്ട് ഈ സ്റ്റേജ് നമുക്ക് ക്യൂർ ചെയ്യാൻ പറ്റും. പക്ഷേ സ്റ്റേജ് വീണ്ടും പ്രോഗ്രസ് ആയി തുടങ്ങുമ്പോഴത്തേക്കും ഒരുപാട് കാൽക്കുലസ് ഡെപ്പോസിറ്റ് ഒക്കെ ഉള്ള കേസാണെങ്കിൽ നമുക്കത് ഫുൾ മൗത്ത് ഓറൽ പ്രൊഫൈലാക്സിസ് ചെയ്ത് നമുക്ക് ഈ ഒരു കണ്ടീഷൻ കുറച്ചൊന്ന് കുറയ്ക്കാൻ പറ്റും. പക്ഷേ ഏറ്റവും സീവിയർ സ്റ്റേജിലോട്ട് എത്തിക്കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞതുപോലെ തന്നെ പ്രോഗ്നോസിസ് കുറവായിരിക്കും. അപ്പോൾ നമുക്ക് വരുന്ന ട്രീറ്റ്മെന്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് bone grafting, periodontal surgery, G T R ഇതുപോലത്തെ പ്രൊസീജിയറൊക്കെ ചെയ്യേണ്ടി വരും. അപ്പോൾ അതിന് കോസ്റ്റ് വളരെ കൂടുതലായിരിക്കും. അപ്പോൾ ഒരു ഓവർവ്യൂ ഓഫ് അഗ്രസീവ് പെരിഡോണ്ടൈറ്റിസ് ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.